നമ്മളോടൊപ്പം നമുക്കേറെ പ്രിയപ്പെട്ട സാജു നവോദയ. സാജു ചേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം.
ഞാൻ സാജു ചേട്ടൻ്റെ സിനിമകൾ കാണുന്നത് കൂടാതെ മൊത്തം പരിപാടികൾ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോഴേ ഒന്നും രണ്ടും അല്ല, കുറേയുണ്ട് സാജു ചേട്ടൻ്റെ പ്രവർത്തന മേഖലകൾ.
അല്ല, ഞാനോർത്ത് ഒന്നും രണ്ടും അല്ല, കുറേ ഉണ്ട് പറയാനെന്ന്.
അതായത് നമ്മൾ ഈ സമയത്തിന് ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതി ഉണ്ടല്ലോ.
അതെ അതെ.
സാജു ചേട്ടൻ്റെ സമയം ഉപയോഗപ്പെടുത്തുന്ന രീതി എങ്ങനെയാണ് ശരിക്കും?
അല്ല, എൻ്റെ സമയം എന്ന് പറഞ്ഞാലല്ല, കൂടുതലും ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് അധികം നേരം ഇരിക്കാത്തുള്ളൂ, അതിൻ്റെ ഒരു പരാതി മാത്രമേ ഉള്ളൂ.
ആ ഓ
ബാക്കി എന്ത് വിഷയം, ഇന്ന് തന്നെ ഒരു 3-4 വിഷയം ഞാൻ അറ്റൻഡ് ചെയ്തിട്ട് വന്നേക്കേ.
ഓ
അത് ഒരു മരണം ഉണ്ടായി, അതുപോലെ കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങൾ, ഇതൊക്കെ പോയി ഇടപെടും.
ആ
എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കൽ വളരെ കുറവാണ്. അത് ഈ ക്രിക്കറ്റ് കളിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. പിന്നെ നമ്മളെപ്പോഴും പറഞ്ഞാൽ നമുക്ക് സമയമില്ല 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 എന്നല്ലേ. സമയം കണ്ടെത്തണം. നമ്മൾ രാവിലെ ടോയ്ലറ്റിൽ പോകും കറക്റ്റ് സമയത്ത്, ഇല്ലേ?
അതെ.
കുളിക്കും, പക്ഷേ എല്ലാത്തിനും നമ്മൾ ടൈം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ
അപ്പം അതുപോലെ നമ്മൾ വേണമെന്ന് വിചാരിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ സമയം കണ്ടെത്താം. നമുക്ക് ഇല്ലാത്തതും സമയമോ.
അതെ. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ക്രിക്കറ്റ് കളിക്കുന്നു, വൈഫിന്റെ ഒപ്പം കുറച്ച് സമയം ഇരിക്കാൻ പറ്റുന്നുള്ളൂ, ഇതിനിടയ്ക്ക് സിനിമാ അഭിനയം നടക്കുന്നു, ടെലിവിഷൻ പരിപാടികൾ നടക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആവുന്നുണ്ടല്ലോ.
ആ അതെ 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 അതെ.
ഇത് ഏതൊക്കെയാണെന്ന് കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ, ഇപ്പൊ ക്രിക്കറ്റ് കളിയാണെങ്കിൽ പ്രധാനമായിട്ട് മനസ്സിലായത്, വേറെ ഏതൊക്കെയാണ് മേഖലകൾ?
അല്ല, വേറെ നമ്മൾ ഈ ചാരിറ്റി പരിപാടികളുണ്ട്. അതിപ്പോൾ ഒരു സ്ഥലത്തായിട്ട് നമ്മളൊരു ചാരിറ്റി ചെയ്യണമല്ല. എന്നെ സംബന്ധിച്ച് കുറേ പേര് വിളിക്കും, വിളിച്ചിട്ട് നമ്മളോട് പറയുന്ന പോലെ നമുക്ക് ഇവിടെ ഒരു സംഭവം ചെയ്താലാ ഓക്കെ നമുക്കത് ചെയ്യാം.
അതെ.
പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കലായിരിക്കുള്ളൂ.
അല്ല, ഇതൊരു ജീവിത ശൈലിയാണ്. കാരണം ഇന്ന് ഈ പുതിയ കാലഘട്ടത്തിലെ ആളുകൾ അവനവൻ്റെ ഓരോ നിമിഷങ്ങളും ദിവസങ്ങളും എങ്ങനെ പ്രോഫിറ്റബിൾ ആക്കാം, സാമ്പത്തികമായിട്ട് എങ്ങനെ ഗുണകരമാക്കാം, അല്ലെങ്കിൽ ഒരു പ്രശസ്തി നേടാം, അല്ലെങ്കിൽ ജീവിത സൗകര്യങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്താം, ഇതിൽ ഹൈലി കോൺസെൻട്രേറ്റഡാ, സെൽഫ് സെൻട്രിക് എന്ന് പറയാം വേണമെങ്കിൽ.
അതെ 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 ആ
സ്വന്തം കാര്യത്തിൽ അതൊരു തെറ്റാണെന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
കാരണം അങ്ങനെയൊക്കെ ആകുമ്പോഴായിരിക്കും അവർക്ക് ജീവിതത്തിൽ ഒരു ഉന്നമനം ഉണ്ടാവുക.
അല്ല, ഉന്നമനല്ല, മുമ്പോട്ട് അവർ ഇന്ന് ജീവിക്കണ അതേ സന്തോഷിച്ച് ജീവിക്കണമെങ്കിൽ ഇതൊക്കെ കുറച്ച് കയറി ചെയ്ത് പോകണം.
അത് വേണം.
പക്ഷെ എന്നെ സംബന്ധിച്ച് പറ്റൂല. അത്
ആ പക്ഷേ സാഹചര്യൻ അത്രയൊന്നും സെൽഫ് സെൻട്രിക് അല്ലെങ്കിലും ജീവിതത്തിൽ ഹാപ്പി ആണല്ലോ.
ഹാപ്പിയാ. അത് എങ്ങനെ എന്തൊക്കെ വിഷയം ഉണ്ടായാലും നമ്മൾ ഹാപ്പിയാ. കാരണം എൻ്റെ വൈഫിൻ്റെ ഇഷ്ടങ്ങൾ അതാ ഞങ്ങളുടെ ജീവിതം.
അതെ
അതിൽ ഞങ്ങൾ സന്തോഷം കണ്ടെത്തും. അല്ലാതെ നമ്മൾ ഇപ്പോൾ കുറേ സ്ഥലം മേടിച്ചിട്ട് റിയൽ എസ്റ്റേറ്റ് പരിപാടിയൊക്കെ ആയിട്ട് സിനിമ ആദ്യ ആദ്യ സമയത്തൊക്കെ കിട്ടിയ കാശ് കൊണ്ട് നമ്മളെല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയായിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ആ ഒരു റൂട്ടും അങ്ങനെ ആയിരിക്കുള്ളൂ.
അതെ.
പക്ഷേ ഞാൻ ഈ സിനിമയിൽ വന്നതുകൊണ്ട് എനിക്ക് ഏറ്റവും സന്തോഷം തന്നെ എൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ വലിയ വലിയ ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെയുള്ള ഇപ്പോൾ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
അതായത് പല അച്ഛനമ്മമാരെയും ഹെൽപ്പ് ചെയ്യാനും പറ്റി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, നിങ്ങൾക്ക് കിട്ടുന്നൊരു പരിവേഷം, ഒരു ആർട്ടിസ്റ്റ് വാല്യൂ എന്ന് പറയുന്നത് സമൂഹത്തിലൊരു സ്വാധീനം, ആ റെപ്യൂട്ടേഷൻ എത്രയോ പേരുടെ ജീവിതത്തിൽ നന്മ അല്ലെ പകർത്തി വെക്കാനായിട്ട് ഗുണം ചെയ്തിട്ടുണ്ടാവണം.
അതെ അതെ. അത് ചെയ്യണം. നമ്മളിലൂടെ നമ്മൾ മക്കളെ അത് പഠിപ്പിക്കണം. നമ്മൾ പരസ്പരം ഒരാളെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം.
അതെ അതെ
എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനെ പേടിയാ, അവിടുത്തെ വല്യച്ഛനെ പേടിയാ. അവർ ബ്ലഡ് റിലേഷനോ ബന്ധമൊന്നുമല്ല.
അതെ
ഞാനൊരു കുളത്തിലിറങ്ങി കളിച്ച് എന്നെ തല്ലാനുള്ള അധികാരം അവർക്കുണ്ട്. അവരോട് എനിക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ ബഹുമാനം കൊണ്ടുള്ള പേടിയാണ്.
അതെ
പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അതില്ല. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ ഞാൻ വീട്ടിലേക്ക് ഒരു ദിവസം വണ്ടിയായിട്ട് പോകുമ്പോഴത്തേക്ക് അപ്പം ഞാൻ രണ്ട് കുഞ്ഞു പിള്ളേർ നടന്നു വരും സ്കൂളും വിട്ടിട്ട്. അപ്പോൾ ആ വഴി വേണം എനിക്ക് പോകാൻ. അപ്പോൾ ഈ രണ്ടുപേര് ആൺകുട്ടിയും പെൺകുട്ടിയും നടന്നു പോകണം. അപ്പം ഞാൻ ഗ്ലാസ് തുറന്ന് കയറ്റിക്കൊണ്ട് പോകാൻ ഓർത്ത് ഞാൻ ഗ്ലാസ് തുറന്നിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അയ്യോ ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, ചെറിയ കുട്ടികളാ. അപ്പൊ അതാ പറഞ്ഞത്, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഒരു പേടി ബഹുമാനമൊക്കെ കുറവാ, വളരെ കുറവാ.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ ഈ ഒരു അനുകമ്പ അല്ലെങ്കിൽ ഒരു കരുണ എന്നൊക്കെ പറയുന്ന വികാരങ്ങളെ മനുഷ്യരോട് മാത്രമല്ല മൃഗങ്ങളോടും ഈവൻ സസ്യജാലങ്ങൾ ചെടികളോടടക്കം ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. പിന്നെ എൻ്റെ വൈഫും ഞാനും ഒരേ വൈബാ.
അതെ, അത് ഏതളവിലുണ്ട്? ആ
അപ്പം ഇതിലൊരാളൊരു ഇച്ചിരി മാറി നിന്നാലേ മറ്റാളെങ്കിലും നന്നാവുള്ളൂ.
അതോ
ഇപ്പൊ ഈ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് നമ്മളൊന്ന് പറഞ്ഞ് നന്നാക്കണമെങ്കിൽ അയാൾ ഇച്ചിരി വേറെ രീതിയാണെങ്കിൽ ഇത് രണ്ടും ഓരോ റൂട്ടാ.
അല്ല, നന്നാവുള്ളത് തമാശക്ക് പറഞ്ഞെങ്കിലും നിങ്ങൾ ഒരേ വൈബായതല്ലേ ജീവിതത്തിൽ ഏറ്റവും വലിയ നന്മ.
അത് അത് തന്നെ അത് തന്നെ.
അതെ അതെ അതെ.
അപ്പൊ ഈ പറഞ്ഞ ചെടികളാണ്. എൻ്റെ വൈഫിനെ കൊണ്ടൊരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോകാൻ പറ്റില്ല. ആ അയൽവക്കത്തൊക്കെ ഇങ്ങനെ നോക്കി കിടക്കും ചെടി, എല്ലാ വീട്ടിൽ കയറി ചോദിക്കുകയും ചെയ്യും. ഒരു ദിവസം ഞാൻ ഏതൊരു പടത്തിൻ്റെ ഷൂട്ടിന് തൊടുപുഴയിൽ താമസിക്കുമ്പോഴത്തേനും വൈകിട്ട് ഞാൻ വരുമ്പോഴത്തേക്ക് ആളെ കാണാനില്ല. റൂമിലുണ്ടായിരുന്നു എൻ്റെ കൂടെ. ഞാൻ അവിടെ ചെന്ന് റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ പറയും സ്വീപ്പർമാർ ചേച്ചിമാരുടെ കൂടെ അങ്ങോട്ട് പോകണുണ്ടെന്ന് പറഞ്ഞു. ചെടി മേടിക്കാൻ പോയതാ, വേറെ എവിടെയോ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് വന്നേക്കേ. അതുപോലെ പോണ എവിടെ പോയാലും അവിടെ നിന്ന് ചെടി കൊണ്ടുവരുന്ന പരിപാടിയുണ്ട്. അപ്പം ഞാൻ പോയാലും എവിടെയെങ്കിലും കാണുമ്പോൾ പറയും എൻ്റെ വൈഫിന് കുറച്ച് ചെടിയെന്ന് പറഞ്ഞു കേട്ടോ എന്ന് പറയും. ഇത് ഉള്ള സ്ഥലത്ത് വെച്ച് രാവിലെ പോയിട്ട് അതുങ്ങളെ നോക്കും, തിരിച്ചു വരും. ഇത് ഞാൻ ആദ്യം എണീറ്റുണ്ടെങ്കിൽ ഞാൻ ആദ്യം പോയി ഇവരുടെ കൂടും കാര്യങ്ങളൊക്കെ എല്ലാവരും നോക്കിയിട്ട് വന്നിട്ട് ഞാൻ അവിടെ വന്നിരിക്കുള്ളൂ. വൈഫായിരുന്നെങ്കിൽ വൈഫ് പോയി ഇതൊക്കെ നോക്കിയതിന് വന്നതിന് ശേഷം എനിക്കൊരു ബെഡ് കോഫിയോ അല്ലെ ഇതൊക്കെ തരുവുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ജീവിതം. അവരോട് ഞങ്ങൾക്ക് എന്താ പറഞ്ഞ നിങ്ങൾക്ക് അറിയില്ലാണ്ട ഒരു അക്വേറിയത്തിൽ മീൻ കിടക്കുന്നത് ഭയങ്കര ടെൻഷനായിട്ട് നമ്മൾ കയറി വന്നെ.
ആ ആ
അവിടെ ഇരുന്നിട്ട് ഇതുങ്ങളെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ടെൻഷൻ പാതി പോവും.
അവരിങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ ശരിക്കും? ഉണ്ട്.
തീർച്ചയായിട്ടും ഇപ്പം ഞങ്ങൾക്കത് കുറേ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ അവരെല്ലാം മാറ്റി ഫ്ലാറ്റിലേക്ക് താമസം മാറിയ പിന്നെ ഭയങ്കര പ്രശ്നമാണ്
അപ്പൊ നേരത്തെയുള്ള ജീവിതത്തിലെ ഈ മൃഗസ്നേഹം കുറച്ചുകൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്, എന്തൊക്കെയാണ് അങ്ങനെയുള്ള ഓമന മൃഗങ്ങൾ പെറ്റ് ആനിമൽസ് ആയിട്ടും അല്ലാതെയൊക്കെ കൂടുന്നത്?
ഉണ്ടായിരുന്നതാണ്.
ആ ഓ
ഒരു 12 ഡോഗ് ഉണ്ടായിരുന്നു. ഡോഗ് എന്ന് പറഞ്ഞാൽ റോഡ് വീലർ ഉണ്ടായിരുന്നു, ഗോൾഡൻ റിട്രീവർ ഉണ്ടായിരുന്നു, ലാബ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചങ്ങനാശ്ശേരി ഒരു ദിവസം റോട്ടിൽ കൂടി പോകുമ്പോഴത്തേനും എൻ്റെ വണ്ടി ഓടിക്കുന്ന പയ്യൻ പറഞ്ഞു, ചേട്ടാ ഒരു പട്ടി ഓടി കിടക്കണം എന്ന് പറഞ്ഞു. തിരിച്ചു വന്നിട്ട് ഞാൻ ഇതിനെ നോക്കിയപ്പോഴത്തേക്ക് അത് വീട്ടിൽ വളർത്തിയതാ, ഒരു നല്ല ഏജ് ഉണ്ട് അവക്ക്.
ഏ?
അപ്പോൾ അത് കാരണം കൊണ്ട് കളഞ്ഞേക്കണ.
ഓ
ഞാൻ ഇതുങ്ങൾക്ക് വെച്ചാൽ ഞാൻ എടുത്തിങ്ങനെ പൊക്കിയപ്പോൾ ഈ അരിയും സഞ്ചിന്ന് അരി ഊട്ട വീണ വീഴൂല അരി ഇങ്ങനെ, അതുപോലെ പുഴു വീണുകൊണ്ടിരിക്കും ദേഹത്തുനിന്ന്. ഞാൻ എടുത്ത് റോഡിൻ്റെ സൈഡിൽ കൊണ്ട് നോക്കുമ്പോൾ മുതുകത്ത് വലിയൊരു മുഴയാണ്. അവിടെ അടുത്ത് തിരിച്ച് ഞാൻ അവിടുന്ന് ഒരു തിരുവല്ലയിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഡോക്ടറോട് പറഞ്ഞു, ഇന്ന പോലെ എനിക്ക് റോട്ടിൽ നിന്ന് കിട്ടിയതാ, ഇതൊന്ന് ഇവിടെ നിന്നൊന്ന് ഹോൾഡ് ചെയ്യണം, ഞാൻ ട്രിവാൻഡ്രം പോയിട്ട് തിരിച്ചു വന്ന വഴി എടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവനെ ഡോക്ടർ ഞാനും കൂടി കൂടെ നിന്നിട്ട് ക്ലീൻ ചെയ്ത് പുഴുങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതൊക്കെ എടുത്ത് മാറ്റി ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് പറഞ്ഞ് ഞാൻ വരുമെന്ന്. പിറ്റേ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് നേരെ പോകുന്ന വഴി ഒരു ലീഷൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇവക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാൻ വണ്ടിക്ക് വന്ന് ഡോക്ടർ എന്ത് ചെയ്ത്, ഞാൻ കൊണ്ടിട്ടിട്ട് മുങ്ങിയതാന്ന് ഓർത്തിട്ട് ഡോക്ടർ വീട്ടിൽ നിന്ന് ചിക്കനും സാധനമൊക്കെ കൊണ്ടുവന്നിട്ട് ഇവക്കുള്ള ഫുഡും കൊണ്ടുവന്ന് വെച്ചേക്ക്.
ആഹാ.
അങ്ങനെ അവിടെ വന്നിട്ട് ഞാൻ എടുത്തിട്ട് നേരെ വീട്ടിൽ പോന്നു. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ട് ട്രീറ്റ് ചെയ്യണം, തിരിച്ചു കൊണ്ടുവരും. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും കൊണ്ടുവരും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒക്കെ ഉണങ്ങി പക്കയായി. ഞാൻ വണ്ടി കൊണ്ടേ നിർത്തിയാൽ ഞാൻ ഏത് സീറ്റിലിരിക്കണം നമുക്ക് കറക്റ്റ് അറിയാം. അതേപോലെ തന്നെ ഓടി വന്നിരിക്കും, അവിടെ കിടന്നിട്ട് ഇങ്ങനെ കാണിക്കും. പിന്നെ ഞാൻ ഡോറ് തുറന്നാൽ ചാടി കയറി ആ സീറ്റേ കയറിയിരിക്കും. അങ്ങനെയായിരുന്നു. അപ്പം ഇവരെ എല്ലാവരെയും കൊടുക്കുക എന്നുള്ളൊരു വലിയ ടാസ്ക്കായിരുന്നു ഞങ്ങൾക്ക്. വീട് വിറ്റപ്പോൾ അവിടെ നിന്ന് മാറണം, ഫ്ലാറ്റിലേക്ക് ഇതൊന്നും കൊണ്ടുവരാനും പറ്റില്ല.
ഓ.
അപ്പോൾ വൈഫ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന നേരം മൂവാറ്റുപുഴ.
ഉം.
അപ്പം ഞാനത് വൈഫ് ഉള്ളപ്പോൾ സമ്മതിക്കില്ല ഇതൊന്നും.
ഉം.
അപ്പോൾ വൈഫ് ഇല്ലാത്ത സമയം നോക്കിയിട്ട് എല്ലാവരും പാക്ക് ചെയ്ത് 2 കുതിരയും ഇഗ്വാന, പ്രാവ്, ഒരു 100-300 പ്രാവുണ്ടായിരുന്നു, പൂച്ച ഉണ്ടായിരുന്നു 10-40 പൂച്ച, താറാവ്, കോഴികൾ, പല ഇനത്തിലുള്ള കോഴികൾ, ഇവരൊക്കെ ഓരോരുത്തരെ വിളിച്ചിട്ട് കയറ്റി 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 കുതിരേനെയൊക്കെ കയറ്റി കൊടുത്തയച്ചു.
ഓ.
അപ്പം ഈ നന്നായിട്ട് വളർത്തുമെന്ന് ഉറപ്പുള്ളവർക്കാ, ഒന്നും കച്ചവടം ചെയ്തല്ല, ഫ്രീ ആയിട്ടാണ് കൊടുത്തത് എല്ലാവരും.
അതെ.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് വൈഫിനെ ഡിസ്ചാർജ് ആയി കൊണ്ടുവന്നിട്ട് നേരെ വന്നിട്ട് ആളകത്തോട്ട് കയറിയിട്ട് അടുക്കളയുടെ അടുത്ത് വാതിൽ തുറന്നിട്ട് നേരെ പുറകിട്ടാ നോക്കണം. ഞാൻ പറഞ്ഞില്ല, കൂടെ എല്ലാം കാലിയായിട്ട് കിടന്നപ്പോൾ ഇങ്ങനെ കാണിച്ചൊരൊറ്റ ഇരിപ്പങ്ങിരുന്ന്. പിന്നെ കുറേ സമയം എടുത്തു ആൾ അതിന്മേന്നൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ കൊണ്ടുപോണ സമയത്ത് ഞങ്ങൾക്ക് ഏറ്റവും ഫെയിൽ ചെയ്തൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കാണാൻ ഭംഗിയുള്ളവരൊക്കെ എടുത്തുകൊണ്ട് പോകണു, ഓരോരുത്തർ വന്ന് കൊണ്ടുപോകണം. ഈ ഞാൻ ചങ്ങനാശ്ശേരി അവിടെ നിന്ന് എടുത്തില്ലേ, തിരുവല്ലയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാൽ അത് മാത്രം ഒരു കൂട്ടിലിങ്ങനെ ഇരിക്കുകയെ, ഒരാളും കൊണ്ടുപോകണില്ല.
ഓ ഓ ഓ.
അപ്പം ഇങ്ങനെ പോയി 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 ഇവള് മാത്രമായി.
അത് നമ്മൾ ആകാശദൂത് സിനിമയിൽ പറഞ്ഞത്.
അത് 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 കറക്റ്റായിരുന്നു.
ആ.
ലക്കിന്നാ ഞങ്ങൾ പേരിട്ടേക്കണം. ഇപ്പം ഈ പറഞ്ഞ പോലെ ആകാശദൂതിലെ പോലെ തന്നെ ഒരു ചേട്ടൻ വീട്ടിലെടുത്തുകൊണ്ട് പോയ ഒരാളാണ്.
അതെ അതെ.
അത് പപ്പീസായിരുന്നു, ഗോൾഡൻ റിട്രീവറിന്. അതിനെ കൊണ്ടുപോയിട്ട് പുള്ളിക്കാരൻ തിരിച്ചു വന്ന് ഇതിനും കൂടി തന്നേക്കുമെന്ന് ചോദിച്ചിട്ട് ആ സിനിമയിലെ പോലെ തന്നെ തിരിച്ചു വന്ന് ഇവളെയും കൂടി എടുത്തിട്ട് പോയി.
ആ. ഓ.
അങ്ങനെ എല്ലാവരെയും കാലിയാക്കി. അത് കഴിഞ്ഞിട്ട് നേരെ ഇപ്പം ഫ്ലാറ്റിലാണ്. ഫ്ലാറ്റിൽ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഞങ്ങൾക്ക് ഇതില്ലാതെ പറ്റില്ല. ഞാനത് ചോദിച്ചു, ഇങ്ങനെ ഡോഗിനെ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞു, അത് ശരിയാവൂല എന്നൊക്കെ ഇങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞു. ബേഡിനെ വളർത്തിക്കൊള്ളാൻ പറഞ്ഞു.
ആ.
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മുകളിൽ താമസക്കാരുടെ അടുത്ത് വേറെ 2-3 ഇത് ഷിറ്റ്സു. ഇത് കണ്ടതും അന്ന് തന്നെ ഞാൻ മേടിച്ചു തരും. അന്ന് തന്നെ കൊണ്ടുവന്ന് പപ്പീനെ കൊണ്ടുവന്ന് വൈഫിന് കൊടുത്ത്. ഇപ്പം നേരെ ഞാൻ റെഡി ആവണമെന്ന് പറഞ്ഞാൽ അപ്പം റെഡിയാണ്, ഡോറിൻ്റെ അടുത്ത് വന്ന് നിൽക്കും. ലിഫ്റ്റിലൊക്കെ തന്നെ ഓടി കയറിക്കോളും, താഴത്തോട്ട് ഇറങ്ങും, എല്ലാം ചെയ്തോളും.
നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ പരസ്പരം മനസ്സിലാകുന്നു. അത് ഭാഷ ഉപയോഗിച്ചിട്ടാണല്ലോ.
അതെ അതെ.
അവരുടെ ലാംഗ്വേജ് അല്ലല്ലോ സത്യത്തില് നമ്മുടെ ലാംഗ്വേജ്.
ഇല്ല.
അവരുടെ ഹൃദയത്തിന്റെ ഭാഷ എന്ന് പറയില്ലേ, അത് കുറെ കൂടെ അടുത്തറിയാൻ പറ്റുന്നുണ്ട് അല്ലേ?
പിന്നെ ഇതിപ്പോ എന്താ പറയുക, നമ്മൾ ഒരു കാട്ടിൽ പോയി മൃഗങ്ങളുടെ കൂടെ പെട്ടു, അവർക്ക് നമ്മളെ ലാംഗ്വേജ് അവർക്ക് മനസ്സിലാവും.
ആ, ആ, അതാണ്.
അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് അവർ മനസ്സിലാക്കും. നമ്മൾ അവർ ഒറ്റക്ക് കിടക്കണം നമ്മുടെ അടുത്ത്.
ആ.
ഇത് കറക്റ്റ് മനസ്സിലാവും, നമ്മളുടെ സ്മെല്ല് മനസ്സിലാവും, നമ്മൾ നമ്മുടെ ചുണ്ടനങ്ങിയാൽ കറക്റ്റ് മനസ്സിലാവും.
ഓ.
ഞാൻ ദേഷ്യപ്പെട്ട കട്ടിലിട്ട് ചാടി കയറുമ്പോഴത്തേക്ക് ഞാൻ പറയും, കഴിഞ്ഞ ദിവസം മുകളിൽ കയറണം അടിച്ച കവിളുന്നുണ്ട് നേരെ നടന്ന ഒരു സ്ഥലത്ത് പോയി ഇരുന്നിട്ട് കട്ടിലിൻ്റെ ആ ഒരു കോർണറിൽ പോയി ഇരുന്നിട്ട് ഇങ്ങനെ നോക്കും. ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ നമ്മൾ സ്നേഹത്തിൽ വിളിക്കണം. അവർക്ക് കറക്റ്റ് മനസ്സിലാകും കാര്യങ്ങൾ.
അല്ലേ? സിനിമ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ദൂരെ കുറേ ദിവസം മാറി നിൽക്കേണ്ടിയൊക്കെ വരുമല്ലോ.
ആ
അപ്പൊ ഇത്രയും ദിവസം ഇവരെ ഒരു മിസ്സിങ് ഫീൽ ചെയ്യില്ലേ ശരിക്കും പറഞ്ഞാ?
അതുണ്ടാവും.
ആ.
നമ്മൾ വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കണം, വൈഫിനോട് ചോദിക്കണം, എന്തുണ്ട് വിശേഷം, സുഖമാണോ, കുണുക്കി എന്തെടുക്കണ്, അടുത്ത വാക്കതായിരിക്കും. അപ്പൊ വൈഫ് എന്ത് സ്പീക്കറിൽ ഇട്ടിട്ട് ഫോണങ്ങ് കൊടുക്കും. അപ്പൊ ഞാനവിടുന്ന് കുണുക്കി അച്ഛടെ പൊന്നേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവിടെ കിടന്ന് മറിയും.
അതെ.
അത് നമുക്ക് ഈ അനുഭവമുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാനും അതൊക്കെ ആസ്വദിക്കാനും പറ്റും.
നമ്മളിപ്പോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുമ്പിലിരിക്കുന്ന ക്യാമറ ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇവരെല്ലാവരും ക്രിക്കറ്റിനോട് വലിയ ജ്വരമുള്ളവരാ, ഞാനടക്കം.
ആ
നമ്മൾ ഈ മഴ പെയ്യുന്നതോ വെയിലൊന്നും നമുക്ക് പ്രശ്നമല്ല.
ഒരു പ്രശ്നമില്ല.
കഴിഞ്ഞ ദിവസം അടക്കം ഈ മഴ തുടങ്ങിയിട്ടും ക്രിക്കറ്റുകൾ തീരുന്നില്ല, കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ അതിന്റെ എത്രയോ മടങ്ങായിരിക്കണം സാജു ചേട്ടന്.
ഭ്രാന്ത്.
ക്രിക്കറ്റ് വിശേഷങ്ങളൊന്ന് കേൾക്കട്ടെ.
ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ കളിക്കാൻ പോകുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ ഓടി ഈ ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ ബുക്കും വലിച്ചുകൊണ്ട് ഓട്ടി കളിക്കാൻ പോകും.
അതെ
അത് കണ്ടം കളി എന്ന് പറഞ്ഞാൽ കണ്ടത്തിലാണ് കളിക്കുന്നത്.
അതെ.
കളിച്ച് കഴിഞ്ഞിട്ട് ഇരുട്ടൊന്നും നമ്മൾ നോക്കൂല, കളിച്ച് കളിച്ചങ്ങ് പോകും. പിന്നെ നോക്കുമ്പോഴേ ഇരുട്ട്. വീട്ടിൽ ഡെയിലി തല്ലുകൊള്ളാതെ വീട്ടിൽ കയറണ ആളെ തല്ല് കൊണ്ടിട്ട് കയറൂല. അച്ഛൻ എന്തായാലും എന്നെ തല്ലിയിരിക്കും.
അല്ല, അപ്പൊ രണ്ടു ദിവസം കൊണ്ട് അടുത്ത ദിവസം തിരുത്തിക്കൂടെ? ഇല്ലേ?
ഇല്ല, അപ്പോഴും ഇത് തന്നെ. അങ്ങനെ തന്നെ കളി എന്ന് പറഞ്ഞാൽ ഭ്രാന്താണല്ലോ. പിന്നെ അത് അന്നത്തെ അച്ഛൻ ഞങ്ങൾ പിരിവിട്ട ബാറ്റ് വെട്ടിക്കണ്ടിച്ച് കളഞ്ഞിട്ടുണ്ട്.
ഓ ഓ
പിന്നെ അത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അന്ന് നമ്മളെ തല്ലി വീട്ടിൽ കയറ്റിക്കൊണ്ടിരുന്ന അച്ഛനമ്മമാർ ഇന്ന് 7:30 8 മണി വരെ നെറ്റ്സിൽ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അപ്പുറത്ത് മാറി കൊച്ചു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും, കൊണ്ടെന്നാക്കുക.
ആ വീട്ട് അതാണ്.
ക്രിക്കറ്റ് അത്രത്തോളം ഇങ്ങോട്ട് എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക്.
അതെ അതെ.
അന്ന് അച്ഛനമ്മമാർക്കൊന്നും ക്രിക്കറ്റ് ഇല്ല, ഇപ്പം എല്ലാവരും ക്രിക്കറ്റിൻ്റെ ആൾക്കാരാണ്. കളിച്ച് എന്തെങ്കിലും നേടാം എന്നൊക്കെ അവർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അതായത് ചേട്ടാ, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യമുണ്ടല്ലോ, ഒരു കളിസ്ഥലത്ത് നമ്മളെല്ലാവരുമായിട്ട് പങ്കിടുന്ന ഒരു സൗഹൃദം, സ്നേഹം, ഒരു സാഹോദര്യം അല്ലേ?
അതെ
പിന്നെ അത് ശരീരത്തിന് നൽകുന്ന ഒരു വ്യായാമം, മനസ്സിന് നമ്മുടെ നൂറായിരം ടെൻഷൻസിനും പ്രശ്നത്തിനും ഇപ്പൊ പ്രധാനമായിട്ട് ഇപ്പൊ ലഹരിയുടെ ഉപയോഗത്തിനും ചർച്ച ചെയ്യുമ്പോൾ ലഹരിക്കുള്ള പരിഹാരമാണ് വലിയ അളവിൽ ഇത്രയും സ്പോർട്സ് സെന്റേഴ്സ് അല്ലെങ്കിൽ കളിസ്ഥലങ്ങൾ.
അതെ അതെ. സ്പോർട്സ് ലഹരിയായിട്ട് വന്നാൽ, സ്പോർട്സ് ലഹരിയായി കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവൂല.
അതെ, അത് നിങ്ങളുടെ ഈ കൂട്ടായ്മയിലൊക്കെ അത്തരം പോസിറ്റിവിറ്റി മാക്സിമം നിങ്ങൾ.
നമ്മളുടെ ഇപ്പോൾ ഈ ടൂർണമെന്റും അതിൻ്റെ ആ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ചെയ്തൊരു വലിയൊരു ലീഗ് മത്സരം ഉണ്ടായി.
ആ
അവിടെ വെച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ക്യാമ്പയിനും പരിപാടിയൊക്കെ നടന്നായിരുന്നു. കളിക്കാൻ ഗ്രൗണ്ടില്ല കുട്ടികൾക്ക്. ഗ്രൗണ്ട് ഇല്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം നമ്മളൊരു ഗ്രൗണ്ടിൽ ചെന്നു വലിയ ആൾക്കാർ കളിക്കണ കാണാം, അപ്പോഴും കൊച്ചു മോനെയും കൊണ്ട് തന്നെ ആ മോൻ ഫോണിലായിരിക്കും ഇങ്ങനെ, അവൻ സൈഡിൽ നിന്ന് ഫോണിലായിരിക്കുള്ളൂ.
അതാണ്.
ഇപ്പം എല്ലാം അത് കളിക്കണം.
അവൻ ഫോണിൽ ചിലപ്പോൾ ക്രിക്കറ്റ് ഗെയിം കളിക്കണ്ടാവും, പക്ഷെ ശരീരം അനങ്ങില്ല.
പക്ഷെ ഈ ഗ്രൗണ്ടിൽ നോക്കുമല്ലോ.
ചിലർക്ക് അവരുടെ സമയം എത്രത്തോളം താരമൂല്യം വർദ്ധിപ്പിക്കാൻ സിനിമയിൽ നിന്നും കിട്ടുന്ന വരുമാനത്തെ സിനിമയിൽ തന്നെ ഒരു ബിസിനസ് ആക്കിക്കൊണ്ട് കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ, അവരുടെ ഒരു ഐഡന്റിറ്റി പോപ്പുലാരിറ്റി കൂട്ടാൻ ഇങ്ങനെ വളരെയധികം ഫോക്കസ്ഡ് ആവുന്നുണ്ടല്ലോ ഒരുപാട് ആർട്ടിസ്റ്റുകൾ. അവർ അത് തെറ്റില്ല, കാരണം അവർക്ക് അങ്ങനെയാണ് അവർ സ്റ്റാർ വാല്യൂ കൂട്ടുന്നത്. സായിച്ചേട്ടനെ ഒന്നും ചിന്തിക്കാൻ സമയം കിട്ടില്ല എന്ന് തോന്നുന്നു. സായിച്ചേട്ടൻ എത്രയോ കാര്യങ്ങൾ എൻഗേജ്ഡാ.
അപ്പം എനിക്ക് ഇതാണെങ്കിൽ ഇപ്പം എൻ്റെ അടുത്തൊരു പ്ലാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും ഒരു പ്ലോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പ്ലോട്ട് ഞാൻ ഒരു നല്ലൊരു പാർക്കാക്കി മാറ്റും.
ഓ
നമ്മൾ സൗത്ത് ആഫ്രിക്കയിലൊക്കെ ഈ ഇതിൻ്റെ ചെന്നൈ പാർക്കുണ്ട്, അതുപോലെ നാടൻ പട്ടിയില്ലേ നമ്മുടെ തെരുവ് നായ്ക്കൾ, ഇവരെ വെച്ചിട്ടൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്ത് അത് കറക്റ്റായിട്ട് ഇവരെ ഫീഡിങ് ടൈം ഇത് കാണാൻ ആൾക്കാർ വരും.
ആ ആ
500-500 പട്ടികളൊക്കെ ഒന്നിച്ച് വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാണ്.
അതെ
അതിൻ്റെ മെയിൽ വേറെ ഫീമെയിൽ വേറെ രണ്ട് പോർഷനായിട്ട് തിരിച്ചിട്ട് ബാക്കിൽ ഇവർക്ക് ഫുൾ ടൈം നടക്കാനുള്ള ഇത് ഫീഡിങ് ടൈമിന് മാത്രം ഈ പുറത്തോട്ട് വരിക ആൾക്കാർക്ക് കാണാൻ പാകത്തിന്.
അതെ
അതിൻ്റെ പുറമേയുള്ള ബാക്കിയുള്ള പെറ്റ്സുകളൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഫോട്ടോ എടുക്കാനും കാണാനും ഇഷ്ടപ്പെടുന്ന പെറ്റ്സുകൾ അതിൻ്റെ പുറത്ത് വെക്കണം.
അതെ
അവിടെ നിന്ന് തന്നെ കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്യാനുള്ള പരിപാടി. അഡോപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഹരിയാണ് എടുക്കുന്നത്. ഹരിക്ക് ഫുൾ ഡീറ്റെയിൽ അവിടെ കൊടുത്ത് ആ പപ്പിക്ക് അതിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഹരിക്കായിരിക്കുള്ളൂ.
ഓ
ആ രീതിയിലൊക്കെ ഒരു സംഭവം സെറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇച്ചിരി സ്ഥലമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ഈ തെരുവ് നായ്ക്കൾ നാട്ടിൽ കിടന്നിട്ട് ആൾക്കാരെ കടിക്കുന്നു, വിഷയം ഉണ്ടാക്കുന്നൊക്കെ പറയില്ലേ, അതൊന്നും ഉണ്ടാവൂല.
അതെ.
എന്തോരം സ്ഥലം ഈ പഞ്ചായത്തിനും കോർപ്പറേഷനൊക്കെ വെറുതെ കിടക്കുന്നുണ്ട്.
അല്ല, അതിപ്പോ നിങ്ങളൊരു സ്വപ്നം പോലെ സൂക്ഷിക്കുന്നതല്ലാതെ അതിനു വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് ശ്രമങ്ങളോ പേപ്പർ വർക്കോ തുടങ്ങി?
ശ്രമങ്ങൾ നടക്കണം. ഞാൻ പല ആൾക്കാരും സംസാരിക്കുന്നുണ്ട്.
ആ
എവിടെയെങ്കിലും കിട്ടി അത് ഭയങ്കര ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലമാക്കി മാറ്റും.
അല്ല, അതിന് ഈ സമാന മനസ്കരായിട്ടുള്ള ആൾക്കാരുണ്ടോ അധികം സുഹൃത്തുക്കൾ?
കുറേ പേരൊക്കെ ഉണ്ട്. എല്ലാം മനസ്സുണ്ടെന്നുള്ളൂ ഞങ്ങൾ എന്നെ പോലെ.
ആ
ബാക്കിയുള്ള ഈ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവൂല, അത്രേ ഉള്ളൂ.
അതെ അതെ.
നമ്മൾ വഴി കൂടി മുതിർന്ന ആൾക്കാർ പോകണം, നമ്മളൊന്നും ചെയ്യില്ല.
ഉവ്വ്.
നമ്മുടെ ഹാർട്ട് ബീറ്റ് അവർക്കറിയാം, അവരോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് അവർക്കറിയാം. ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന കുട്ടികളും സ്ത്രീകളെ അവർ അതറിയാം അവർക്ക് കറക്റ്റ് ഇവരുടെ ഹാർട്ട് ബീറ്റ് അറിയാൻ പറ്റും.
ആ അതല്ല, എന്താ അതിന്റെ കാരണം?
നമ്മളൊക്കെ ഒരു കല്ലെടുത്ത് എറിയുന്നുള്ള റൂട്ട് നമുക്കുണ്ട് പക്ഷെ കുഞ്ഞുങ്ങളും ചേച്ചിമാരും അത് അവർ ശ്രമിക്കും.
ആ ആ ശരി.
അവർ കാണുമ്പോഴേ ഇടിപ്പ് കൊടുക്കും അവർക്ക്, അത് കറക്റ്റ് കിട്ടും അവർക്ക്.
അതെ.
അതാണ് അവരെ മാത്രം ഉപദ്രവിക്കുന്നത്.
ഉം.
പിന്നെ പണ്ടത്തെ കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഭക്ഷണം കഴിച്ചിട്ടും കൊണ്ട് വേസ്റ്റ് ഇടുമ്പോൾ കുറേ പട്ടികൾ തിന്നാൻ വരും.
ആ
പക്ഷേ ഇവർക്ക് ഭക്ഷണമില്ല. ഈ തെരുവിലിപ്പോൾ ഭക്ഷണം ഇല്ലാത്തത് കൊണ്ട് കിട്ടുന്നത് ഈ കോഴിയുടെ വേസ്റ്റ്, ഈ എല്ലാം പച്ചച്ചോര കുടിച്ച് നടക്കുന്ന പട്ടികളെല്ലാം ഉള്ളത്.
ആ ശരി. ആ
അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ അവർക്കുണ്ടാകും. 10 ദിവസം ഹരീനെ പിടിച്ച് പൂട്ടിയിട്ടിട്ട് പിറ്റേ ദിവസം ഭക്ഷണം ഇല്ലെന്ന് പറഞ്ഞാൽ കൂടെ ഇരിക്കണ കടിച്ചു തിന്നും നമ്മൾ.
സ്റ്റേജ് ഷോസിൽ സ്കിറ്റ് ഒന്നിച്ച് അവതരിപ്പിക്കുന്നതിലേ സാഹചര്യത്തിന് നല്ല ടൈമിങ്ങും നല്ല പെർഫോമൻസുമാണ്. അത് ഈ കൂട്ടം കൂടുമ്പോ എങ്ങനെയാണത് കുറച്ച് ഗംഭീരമാവുന്നത്?
ഇതെന്താണെന്ന് അറിയാമോ, ഇതിൽ പണ്ട് ഞങ്ങൾ തുടങ്ങി വന്ന് സ്കിറ്റ് കളിക്കുന്ന സമയത്ത് 2.5 മണിക്കൂർ പരിപാടിയാണെങ്കിൽ 2.5 മണിക്കൂറും സ്കിറ്റാണ്.
ആ
അതിനടക്ക് നമ്മൾ ഇതുപോലെ ഇന്നത്തെ പോലെ പാട്ടോ ഡാൻസോ ഒന്നുമില്ല.
അതും ലൈവാണോ? ആ ലൈവ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ശബ്ദം ഉണ്ടാക്കി അവതരിപ്പിക്കുന്നത്.
ലൈവ് സ്റ്റേജിൽ കളിക്കുമ്പോൾ പാട്ടും ഡാൻസും ഇല്ല.
അതെ, അല്ലാതെ വെറുതെ CD play ചെയ്ത് ചുണ്ടനൊക്കെ അല്ല.
ആ അത് തന്നെ, ഒന്ന് റെക്കോർഡിങ്ങും ഇല്ല അന്ന്. അന്ന് ഫുൾ ലൈവാണ് സ്കിറ്റ് കളിക്കണം.
അത്
അപ്പോൾ ആ സമയത്ത് ഒരു 10 മിനിറ്റാണ് എനിക്ക് ഗ്യാപ്പ് കിട്ടുന്നത്.
ആ
ഞാൻ ഈ കോമഡി ലീഡ് ചെയ്ത് കളിക്കുന്നതുകൊണ്ട് 10 മിനിറ്റ് ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ നടന്മാരെ അനുകരിക്കണ സംഭവം ആ ഒരു സെഗ്മെന്റ്.
ആ ആ ഉവ്വ്.
ആ സമയത്താണ് നമ്മൾ അണ്ടർവെയർ ഒന്ന് അഴിച്ച് താഴ്ത്തു വെക്കണത്, അല്ലെങ്കിൽ ഫുള്ള് കയ്യിൽ കൊണ്ട് നിൽക്കുവായിട്ട് നിൽക്കുകയായിരിക്കും. അപ്പം അങ്ങനെ നമ്മളൊക്കെ സ്റ്റാർ കോളേജ് പഠിക്കുമ്പോഴൊക്കെ മത്സരിക്കാൻ പോകുമ്പോഴൊക്കെ സ്റ്റാറൊക്കെ ചെയ്യുമായിരുന്നു.
ഏ,
അങ്ങനെ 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 ചെയ്ത് ചെയ്ത് നമ്മൾ ഈ ഇമിറ്റേഷൻ അങ്ങോട്ട് വിട്ട് സ്കിറ്റ് മാത്രമായി.
ആ
അപ്പം നമ്മളെന്ത് 2 മണിക്കൂർ നമ്മൾ കിടന്ന് ചത്ത് കളിച്ചിട്ട് വന്നിങ്ങനെ ഇരുന്നാലും ഒരാൾ വന്നിട്ട് ആ നന്നായിട്ടാന്ന് പറയില്ല, നടന്മാരെ ചെയ്ത മറ്റേ പുള്ളി എന്ത് ആ ഓക്കെ അടിപൊളിയിട്ടാന്ന് പറഞ്ഞു.
ഏ,
ഇത് കഴിഞ്ഞിട്ട് ചാനലിൽ സ്കിറ്റുകൾ വന്ന് സ്കിറ്റുകൾക്ക് ഇതായി തുടങ്ങിയപ്പോഴാണ് സ്റ്റാർ ചെയ്തവർ ഇച്ചിരി മാറി നിൽക്കേണ്ടി വന്നു.
അതെ. അതായത് അനുകരണത്തിനപ്പുറത്ത് ഇതിലത്തെ അഭിനയത്തിന്റെ സാധ്യതകളാണ് ആളുകൾ നന്നായി പറഞ്ഞത്.
പിന്നെ സ്കിറ്റുകാരൊക്കെ അതെ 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 അതെ. കാരണം ഒരു സപ്പോർട്ടും കൂടി വേണം കേട്ടോ.
ഓ
നമ്മൾ ഇപ്പം ഞാനിപ്പോൾ ഇന്ന് ചെയ്യുന്ന കൊല്ലം സുധി, കൊല്ലം സുധി ഞാനും രാജേഷ് പറവൂരും, ഞങ്ങൾ ആ ഒരു കോമ്പിനേഷൻ ഉണ്ട്.
നമ്മൾ തന്നെ ഈ അടുത്ത് ചേർന്നൊരു ഇവന്റിൽ ലൈവായിട്ട് പെർഫോം ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റിൽ നിന്നും വിട്ട് മനോധർമ്മം പോലെ ചെയ്യുന്ന ചില പരിപാടികളുണ്ടല്ലോ, അത് ഉഗ്രനാണ്.
അതെ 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 അതെന്താ കോമ്പിനേഷൻ. ഇപ്പം ഞാൻ എന്തെങ്കിലും പ്ലാനിങ് ഇല്ലാത്ത സാധനം പറഞ്ഞാൽ രാജേഷ് എന്ത് തിരിച്ചു പറയുന്നത് എനിക്കറിയാം.
ആ ഓ,
അപ്പം അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഞാനിങ്ങനെ പറഞ്ഞ സ്പോട്ടിൽ സുധിയ രാജേഷാണെങ്കിൽ പറഞ്ഞു.
അത് നേരത്തെ പിഷാരടിയും ധർമ്മജനും അങ്ങനെ തന്നെയാണ്. സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളതിൻ്റെ ഒക്കെ അപ്പുറത്ത് ഓൺ സ്പോട്ട് ഇട്ടാൽ അതേ അളവിൽ തിരിച്ചു പറയാൻ പറ്റുക എന്ന് പറഞ്ഞൊരു വലിയൊരു കോമ്പിനേഷൻ അല്ലേ?
അതെ അതെ അതെ. ആ സ്കിറ്റിൻ്റെ അളവിൽ തന്നെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഭംഗിയാവൂല.
ആ,
കുറച്ചൂടെ ഇപ്പം ഇതാണ് റൂട്ട്, അതിൻ്റെ അകത്ത് കയറിക്കുമ്പോൾ എന്താ വന്ന വന്നോലെ കാണാട്ടെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കളിക്കും.
അപ്പോഴാളുകൾക്ക് സ്വാഭാവികമായിട്ട് തോന്നുള്ളൂ, അല്ലെങ്കിൽ പഠിച്ചു അവതരിപ്പിക്കുന്ന പോലെ തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. ഈ സുധിയുടെ ചില റിയാക്ഷൻ കണ്ടാൽ നമ്മൾ ചിരിച്ചു ഓടിക്കളയും. അവിടെ നിന്ന് നമ്മൾ ചിരിച്ചു പോകും. ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ചെറിയൊരു റിയാക്ഷൻ ഉണ്ടാവുള്ളൂ. അത് ആ കറക്റ്റ് സ്ഥലത്ത് പുള്ളി ഇടും.
പിന്നെ സിനിമകളെ കുറിച്ച് പറയുമ്പോൾ, സിനിമകൾ പറയാനാണെങ്കിൽ ഇതുപോലെ കുറേ സമയം പറയേണ്ടതുണ്ട്.
അതെ അതെ അതെ
എന്നാൽ പോലും സിനിമ നൽകുന്ന ഒരു പ്രോത്സാഹനം അതെടുത്ത് പറയണം. കാരണം നിങ്ങളുടെ ആർട്ടിസ്റ്റ് വാല്യൂവിനെ നിർണ്ണയിക്കുന്നത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ എല്ലാത്തിനേക്കാളും ഉപരി സിനിമ തന്നെയാണ്.
അതെ, സിനിമയാണ്.
അതിൽ നിന്ന് കിട്ടുന്ന റെമ്യൂണറേഷൻ ആയിക്കോട്ടെ, റെപ്യൂട്ടേഷൻ ആയിക്കോട്ടെ, ഒരിടത്ത് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോപ്പുലാരിറ്റി എല്ലാം അതാണല്ലോ.
അതെ,
അപ്പൊ ആ സിനിമ നൽകുന്ന ഒരു ഹാപ്പിനെസ് ഏതളവിലുണ്ട്?
ആ സിനിമ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റേജിൽ കുറച്ചുകൂടെ പവർ ഉണ്ടാവുള്ളൂ.
അതെ
നമ്മളൊരു സിനിമ ആർട്ടിസ്റ്റായതിനു ശേഷം അതിന് മുമ്പ് ഞാൻ പ്രോഗ്രാം ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മൾ ചെല്ലുമ്പോൾ ഇന്ന സ്ഥലത്താണ് പരിപാടി, അവിടെ ഒരു സ്റ്റേജിൻ്റെ പുറകിൽ ഒരു കസേരയിട്ട് ഇരിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു.
അതെ,
പക്ഷെ സിനിമയിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നമുക്ക് റൂം പറഞ്ഞിട്ടുണ്ട്, ഷൈജേട്ടാ റൂം പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ ഉച്ചയ്ക്ക് എന്നാൽ റൂമിൽ തന്നെ പ്രോഗ്രാം തുടങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ചെന്നാൽ മതി. അങ്ങനെയൊക്കെ ഒരു അത് സിനിമ ഉള്ളത് കൊണ്ടായിട്ട്.
അത്തരം പരിഗണന, അതെ, പരിഗണനകളും സൗകര്യങ്ങളും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ.
പണ്ട് പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ തരാതിരിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തും. ആ മറ്റേ ലൈറ്റ് കത്തിയില്ല, ചുമപ്പ് ലൈറ്റ് കത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷയങ്ങളുണ്ടാകും. പക്ഷെ സിനിമയിൽ കയറിയതിന് ശേഷം നമ്മൾ ചെല്ലുമ്പോൾ അങ്ങനെ പരാതികളൊന്നുമില്ല, എല്ലാം ഭംഗിയാണ്. അത് സിനിമയുടെ
അല്ല, സായിച്ചേട്ടനെ എത്രയോ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞേ. എപ്പോഴെങ്കിലും ആരെങ്കിലും ഇട്ട് തർക്കിക്കേണ്ടി വഴക്കടിക്കേണ്ടി ഒക്കെ അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്?
ഒരുപാട് സ്ഥലത്ത് സംഭവിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലോ.
പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിൽ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ ആളുടെ അടുത്ത് പോയി പറഞ്ഞ മര്യാദയല്ല.
അതെ അതെ.
സ്പോട്ടിൽ പറയുക. അത് എനിക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ ഞാൻ മാപ്പ് പറയും. ഞാനിപ്പോൾ ഇവിടെ ഞങ്ങളുടെ അസോസിയേഷൻ ഉണ്ട് ക്രിക്കറ്റ്, അവിടെ ഒരു പയ്യൻ വരും, ഒരു കോച്ച് വരും. ഇവൻ ഭയങ്കര അലമുറ അലമുറ എന്ന അലപ്പാണ് കിടന്നത്.
ആ,
അപ്പം ഇവനെ കിട്ടി ഇവനെ മുഖം പിടിച്ച് ഒരക്കണമല്ലോ, ഇഷ്ടമേ അല്ല ചെക്കനെ എനിക്ക്.
ഓ, കോച്ചാണ് കേട്ടോ.
കോച്ച് അറിയാ, അനന്തു എന്നാ പേര്.
ആ
ഈ ചെക്കൻ ഇപ്പൊ CCFന്റെ വലിയൊരു ടൂർണമെന്റ് നടന്നു, ലീഗ്.
ആ
ആ ലീഗിൽ ഒരു പുതിയ ടീം വന്നിട്ട് ആ ടീമിനെ എടുത്ത് ഇവൻ പ്രാക്ടീസ് ചെയ്യിച്ച് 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 ആ ടീമിനെ കൊണ്ട് അവൻ കപ്പടിപ്പിച്ച്.
ആ
ഇത് ഇവൻ്റെ ഈ ചെയ്യുന്ന ഡെഡിക്കേഷനും എല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയെ.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ലേക്ക് ഷോറിൻ്റെ ഫിഷറീസ് കോളേജിൽ കളിയുണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ
അവിടെ ഈ പയ്യൻ കളിക്കാൻ വന്നപ്പോൾ അവനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഡാ എനിക്ക് നിന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു.
ആ.
അപ്പം അവൻ പറയട്ടെ, എനിക്കറിയാം ചേട്ടാ അതൊന്നും. ഇത് പറഞ്ഞുകൊണ്ട് നീ എന്നോട് ക്ഷമിക്ക്, എൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ തെറ്റാണത്, സോറി. ചെറിയ കൊച്ചാണെങ്കിൽ എന്നാൽ നമുക്ക് തെറ്റ് പറ്റിയ മാപ്പ് പറയുക, അത് ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
അതെ.
ഞാൻ അവനോട് പറഞ്ഞു, വണ്ടി കയറിയിട്ടും പറഞ്ഞിടാ മോനെ സോറി ഇട്ടാ ക്ഷമിക്കണോട്ടാന്ന് പറഞ്ഞ്.
ഇപ്പൊ ഭയങ്കര ഹാപ്പി. അവൻ വരുമ്പോൾ തന്നെ ഓടി വരും, ചേട്ടാ എന്ന് വിളിക്കാം. അപ്പം അവൻ വന്നില്ല, ഞാൻ അങ്ങോട്ട് ചെല്ലും.
അത് ഗാംഗുലിനെ പണ്ട് പലർക്കും അത്ര ഇഷ്ടമില്ലായിരുന്നു. പിന്നീട് കണ്ട് കണ്ട് ഈ അഗ്രസീവ്നെസ് ഒക്കെ കളി ജയിപ്പിക്കാനുള്ള ആവേശമാണെന്ന് കണ്ടപ്പോ ഗാംഗുലിനെ വലിയ ആരാധനയോടെ കണ്ടവരുണ്ട്.
ആ ഇപ്പൊ ഈ പറഞ്ഞ റൂട്ട് തന്നെയാണ് ആ പയ്യൻ്റെ.
അതെ
അവൻ ഇവിടുന്ന് സ്ലെഡ്ജ് ചെയ്യണമല്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ
അപ്പം നമുക്ക് കുറെ കേട്ട് കഴിയുമ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പൊ അവൻ ഒച്ചെടുക്കാണ്ടിരിക്കുമ്പോൾ ഞാൻ എന്താ മിണ്ടാണ്ടിരിക്കണത് എന്തെങ്കിലും പറടാന്ന് പറയാ.
അതെ.
എനിക്ക് അത്ര ഇഷ്ടം ഇപ്പൊ അവനാ.
അല്ല, ഇതിങ്ങനെ പറഞ്ഞു നിർത്തിയത് അല്ലെങ്കിൽ അനന്തുവിന്റെ ഫാൻസും ഫ്രണ്ട്സും ഇതിന്റെ താഴെ കുഴപ്പം പറയും.
ഇല്ല, നല്ല പയ്യനാ, നല്ല കോച്ചാവൻ, ചെറിയ പയ്യനാ.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് തെറ്റ് പറ്റിയത് 5 വയസ്സുകാരൻ്റെ അടുത്താണെങ്കിലും ക്ഷമ പറഞ്ഞാലും ഒരു കുഴപ്പമില്ല,
സാജേട്ടാ, ഒരു ഫിലിം മേക്കർ അല്ലെങ്കിൽ ഒരു ക്രിയേറ്റർ ഒരുപാടധികം ജീവിതാനുഭവങ്ങളിലൂടെയാണ് ഒരു സൃഷ്ടി, സിനിമയായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പുസ്തകമായിക്കോട്ടെ എന്തും ഒരുക്കുക. ഞാൻ വിശ്വസിക്കുന്നു ചെറുപ്പം മുതലേ, അതായത് കുട്ടിയായിരുന്ന കാലം മുതലേ സാജു ചേട്ടൻ വീട്ടിൽ നിന്നും ചുറ്റുപാടിൽ നിന്നൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, ആ എക്സ്പീരിയൻസസ് നിങ്ങളെ വളരെ നല്ല രീതിയിലാണ് ഫോം ചെയ്തിരിക്കുന്നത്, രൂപപ്പെടുത്തിയിരിക്കുന്നത്. അത് ഉറപ്പായിട്ടും ചിലപ്പോൾ ഒരു സിനിമയായിട്ട്, ഒരു സിനിമ ആവിഷ്കാരമായിട്ടൊക്കെ മാറുമ്പോൾ സാജു ചേട്ടൻ ഒരുപാടധികം ഈ എക്സ്പീരിയൻസസ് അതിൽ ചേർത്ത് വയ്ക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നല്ല പുതിയ സിനിമ ഒരുക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്.
ഉറപ്പായിട്ടും. ഓക്കെ, thank യു.
അല്ലേ?
എന്തായാലും ആ പറഞ്ഞ നാവ് പൊന്നായിട്ടിരിക്കട്ടെ. ഇത് സംഭവം നടന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആദ്യത്തെ ഇന്റർവ്യൂ തന്നെ ഹരിക്കായിരിക്കും ഇത് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക്.
വളരെ സന്തോഷം. Thank you, all the best.
കാരണം എൻ്റെ വീട് എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ അത് ഓർമ്മകൾ ഒത്തിരി. ഇനിയിപ്പം എന്നോട് ദൈവം വന്നിട്ട് നിനക്ക് ഒരു ചാൻസും കൂടി തരാം, നിനക്ക് എവിടെ ജനിക്കണമെന്ന് ഞാൻ പറയാം എൻ്റെ വീട്ടിൽ ജനിക്കണമെന്ന് പറയും.
അതെ
കാരണം ഞങ്ങൾ 10 മക്കളാണ്, ഇങ്ങനെ ചാള അടുക്കിയിട്ട പോലെ കിടക്കണം ഒറ്റരുത്.
ആ
അപ്പം അതിൻ്റെ ഇടയിൽ കിടന്ന് തലയണക്ക് ഇടി പിടിക്കലും ഇതൊക്കെ ആയിട്ട് പോണതാ.
അതെ
പിന്നെ എൻ്റെ ചേട്ടൻ ആണെങ്കിൽ തന്നെ 10ാം ക്ലാസ്സിൽ ജയിച്ചപ്പോഴായിട്ട് പഠിത്തം നിർത്തിയ ആൾ നമ്മുടെ കൂടെ ജോലിക്ക് പോയി, ഇത്രയും പേരെ നോക്കണ്ടേ.
ആ അതെ അതെ
അപ്പം അങ്ങനെയുള്ള ആ കുടുംബത്തിൽ കൂടപ്പുറപ്പുകളുടെ കൂടെ കഴിയാനായിട്ടാണ് ഒരവസരം കൂടി ദൈവം തന്നാൽ അതേ ഞാൻ പറയുള്ളൂ.
അതെ.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ബാല്യമില്ല, അതാണ് ഏറ്റവും വലിയ അവരുടെ നഷ്ടം. നമുക്കൊക്കെ നല്ല ബാല്യം ഉണ്ടായിരുന്നു, മാവേ കയറാനും മാങ്ങ പറിക്കാനും അപ്പുറത്ത് വീട്ടിലെ ചേട്ടൻ്റെ തല്ലു കൊള്ളാനും ഒക്കെ ഇതിനും ബാല്യം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് എന്താ പറയുക, ഒരു ചീത്ത കേട്ടാൽ നമ്മൾ തളരില്ല, നമ്മൾ ഡിപ്രസ്ഡ് ആവില്ല.
ആ അതെ അതെ അതെ.
ഇന്നൊരു ചെറിയ വിമർശനം കേൾക്കുമ്പോൾ ഈ കുട്ടികൾക്ക് നിരാശയാണ്.
അപ്പം നമ്മൾ ജീവിക്കണമെന്ന് എങ്ങനെയെന്ന് മറ്റുള്ളവരാ തീരുമാനിക്കണത്.
അതെ അതെ.
ഞാൻ എന്തേ ഇപ്പം അച്ഛൻ മരിച്ചപ്പോൾ പറയും എങ്ങനെയാണ് അച്ഛൻ മരിച്ച ശ്വാസം കൊണ്ട് അത് ബോറായി പോയില്ല, അച്ഛക്കാരും നല്ലത് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാ. എങ്ങനെ നമ്മളെങ്ങോട്ടാ പോണേന്ന് നമ്മളെക്കാൾ കൂടുതൽ മറ്റുള്ളവരാണ് തീരുമാനിക്കുന്നത്, എന്ത് ചെയ്യണം ഏത് ചെയ്യണം. ഈ സോഷ്യൽ മീഡിയ പിന്നെ കമൻറ്റുകൾ, ഞാൻ ഈ കമൻറ്റൊക്കെ വായിച്ചിട്ട് ചിരിക്കൂട്ടാ. ഇത് ചിലതൊക്കെ ഇട്ട് നമ്മൾ ചിരിച്ച് തലകുത്തി. എൻ്റെ വൈഫിനോട് എപ്പോഴും പറയും, എന്നോട് ഇത് എന്താ ചിരിച്ചോണ്ടിരിക്കണമെന്ന് പറയും. ഇവരെന്നെ ചീത്തയാണെങ്കിലും അല്ല ആരെങ്കിലും ചീത്ത പറയണമെങ്കിലും അതിൽ ഭയങ്കര ഹ്യൂമറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ആ സ്ഥലത്ത് ഇവർ ഉപയോഗിക്കണതേ.
അതൊരു ക്രിയേറ്റിവിറ്റി ഉണ്ട്.
പിന്നെ ഗംഭീരമായിട്ട് ഇങ്ങനെ പിള്ളേരുണ്ട്, അവരെ പിടിച്ചെടുത്തിട്ട് സിനിമ എഴുതിക്കണം.
അതെ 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 അതെ.
ഈ കമൻ്റ് ഇടുന്നവന്മാർ നല്ല സെലക്റ്റീവായിട്ടുള്ള ആ ഒരു 10 പേരെ ഇരുത്തി കഴിഞ്ഞാലേ സിനിമ ത്രൂ ഔട്ട് ചിരിയായിരിക്കും.
അതായത് ആളുകൾ പരസ്പരം പല കാര്യങ്ങളുടെ പേരിൽ തർക്കിക്കുകയും വഴക്കടിക്കുകയും വളരെയധികം എന്താ പറയുക, സെപ്പറേറ്റഡ് ആയിട്ടുള്ള മൈൻഡോട് കൂടിയിട്ട് അകന്ന് ജീവിക്കുകയൊക്കെ ചെയ്യുന്നിടത്തെ സാജു ചേട്ടനെ പോലുള്ളവർക്ക് നല്ലൊരു മാതൃകയാവാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട് ജീവിക്കുന്ന ചുറ്റുപാടുകളോട്, സസ്യങ്ങളോട്, മൃഗങ്ങളോട്, മനുഷ്യരോട്, അല്ലെ, സുഹൃത്തുക്കളോട്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിനോദത്തോട്, സിനിമയോട്. അതൊരു വലിയ കാര്യമാണ്. ആ ഒരു ഉത്തരവാദിത്വം വലിയ ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ സാജു ചേട്ടൻ. എല്ലാ ആശംസകളും. Thank you Saju.
Okay, thank you.
Okay, thank you.